നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അടുത്ത സീസണിലെ La Liga യുടെ മാച്ച് ഡേകൾ എങ്ങനെയായിരിക്കും എന്നുള്ളത് പുറത്തുവിട്ടല്ലോ. അപ്പോൾ അതിൽ എൽ ക്ലാസിക്കോകൾ ഏത് മാച്ച് ഡേയിലാണ് എന്നുള്ളത് വ്യക്തമായിട്ടുണ്ട്. സാന്റിയാഗോ ബെർണാബുവിലും ക്യാമ്നോവിലും, യെസ് ക്യാമ്നോവിലാണ് ബാഴ്സ അടുത്ത സീസണിൽ സെപ്റ്റംബർ പകുതിക്ക് ശേഷം കളിക്കുക. നമ്മളതുമായി ബന്ധപ്പെട്ട വീഡിയോസൊക്കെ നേരത്തെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആ മത്സരങ്ങൾ അവിടെ തുടങ്ങുമ്പോൾ ഈ എൽ ക്ലാസിക്കോ പോരാട്ടം ക്യാമ്നോവിൽ വെച്ച് നടക്കാനാണ് സാധ്യത. ലഭ്യമാകുന്ന വിവരങ്ങളിലേക്ക് നമ്മൾ പോവുകയാണ്. മാച്ച് ഡേ 1-ൽ നിരവധി മത്സരങ്ങളുള്ളതിൽ ബാഴ്സയുടെയും റയലിൻ്റെയും കളികൾ നമുക്ക് നോക്കാം. ബാഴ്സയുടെ 2025-26 La Liga യിലെ ആദ്യ എതിരാളികൾ മയോർക്കയാണ്. ഓഗസ്റ്റ് 17-നാണ് ആ കളി ഉണ്ടാവുക. അതുപോലെ റയൽ മാഡ്രിഡിൻ്റെ ആദ്യ എതിരാളികൾ ഒസാസുനയാണ്. മാച്ച് ഡേ 2-ൽ റയലിൻ്റെ എതിരാളികൾ ഒവീഡോയാണെങ്കിൽ FC Barcelona യുടെ എതിരാളികളായിട്ട് വരുന്നത് ലെവൻ്റെയാണ്. മാച്ച് ഡേ 3-ൽ FC Barcelona യുടെ എതിരാളികളായിട്ട് വരുന്നത് റയോ വെല്ലക്കാനോയും അതുപോലെ റയൽ മാഡ്രിഡിൻ്റെ എതിരാളികളായിട്ട് വരുന്നത് മയോർക്കയുമാണ്. മാച്ച് ഡേ 4-ൽ റയലിൻ്റെ എതിരാളികൾ റയൽ സോസിഡാഡും FC Barcelona യുടെ എതിരാളികൾ വലൻസിയുമാണ്. മാച്ച് ഡേ 5-ൽ സെപ്റ്റംബറിലെ മത്സരമാണ്. മാച്ച് ഡേ 5-ൽ FC Barcelona യുടെ എതിരാളികളായിട്ട് വരുന്ന ഗെറ്റാഫെ ആണെങ്കിൽ റയൽ മാഡ്രിഡിൻ്റെ എതിരാളികളായിട്ട് വരുന്നത് ഒസാസുനയാണ്. ഇതാണ് ആദ്യ 5 മാച്ച് ഡേകളുള്ളത്. പിന്നെ ബാഴ്സ വേഴ്സസ് Real Madrid മത്സരങ്ങൾ സാന്റിയാഗോ ബെർണാബുവിൽ La Liga യിലെ ആദ്യ എൽ ക്ലാസിക്കോ പോരാട്ടം നടക്കുന്നത് മാച്ച് ഡേ 10-നാണ്. എന്ന് പറയുമ്പോൾ ഒക്ടോബർ 25-നോ 26-നോ ആയിരിക്കും ആ മത്സരം ഉണ്ടാവുക. മാച്ച് ഡേ 10-ന് മറക്കണ്ട. വരുന്ന സീസണിലെ La Liga യിലെ ആദ്യ എൽ ക്ലാസിക്കോ മാച്ച് ഡേ 10-ന് ഒക്ടോബർ 25-നോ 26-നോ ആയിട്ട് സാന്റിയാഗോ ബെർണാബുവിൽ നടക്കും. അതേസമയം റിട്ടേൺ ലെഗ് എന്ന് പറയാവുന്ന രണ്ടാമത്തെ എൽ ക്ലാസിക്കോ ക്യാമ്നോവിലായിരിക്കും. അത് മാച്ച് ഡേ 35-നാണ്. എന്ന് പറഞ്ഞാൽ La Liga അങ്ങോട്ടോ ഇങ്ങോട്ടോ ആര് കൊണ്ടുപോകും എന്നൊക്കെ കിരീട പോരാട്ടം കനത്ത് നിൽക്കുന്ന സമയത്ത് ഒരു ഫോട്ടോ ഫിനിഷ് കൂടിയാണെങ്കിൽ അടിപൊളിയായി. അത് നടക്കുക 2026 മെയ് 9-നോ മെയ് 10-നോ ആയിരിക്കും മാച്ച് ഡേ 35-ന്. എന്തായാലും അത് കഴിഞ്ഞാൽ നമ്മൾ ജൂൺ മാസത്തിൽ വേൾഡ് കപ്പുമായി. സോ തകർപ്പൻ പോരാട്ടങ്ങൾ ഇങ്ങ് വരികയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.